എന്നതാ ഇതിനാ പാത്രമായിട്ട് ഉരയ്ക്കുന്നേ?
പെട്ടെന്ന് പെട്ടെന്ന് ഫോണും കൊണ്ട് വരുമെന്ന് വിചാരിച്ചില്ല. ആക്ച്വലി പാത്രത്തിൽ ഇങ്ങനെ നമ്മൾ ഉരയ്ക്കാൻ പാടില്ല എന്ന് പറയും. ഏ
ഉരയ്ക്കുന്ന സൗണ്ട് കേട്ടില്ല. ഇതെന്നതാ?
ആ അങ്ങനെ ഇത് കുമ്പളങ്ങ കറി ചാറ്, കുമ്പളങ്ങ തേങ്ങ അരച്ച് വെച്ചതാണ്. ഇത്രയല്ല കേട്ടോ, ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ളത് വൈകിട്ടത്തേക്ക് മാത്രം എടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഇപ്പത്തേക്കുള്ള ചൂടാക്കി എടുത്തതാണേ. എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ബാക്കി ഫ്രിഡ്ജിൽ.
ഇതെന്നതാ?
ഇത് ചെറുപയറും കോളിഫ്ലവറും കൂടെ തോരൻ.
കോഴിയോ?
കോഴിയല്ല, കോളി കോളി കോളിഫ്ലവറും കൂടെ തോരൻ.
ഉം ഉം.
പിന്നെ ഇത് നമ്മുടെ ലൈറ്റ് എല്ലാം ഡിസ്കോ പോലെ.
ഈ ലൈറ്റ് തന്നെ ഡിസ്കോ ലൈറ്റ് പോലെ കിടന്നു
അതേ നല്ല കൊടംപുളി ഇട്ട മീൻകറി. ഇതെന്നാ മീനായിരുന്നു?
ഇത് മലബാർ പാര.
ട്രിവേലിയാണ്, മലബാർ പാര. മലബാർ പാര എന്നും പറഞ്ഞൊരു മീനാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൊക ചൊകാന്നിരിക്കുന്ന മീൻകറി.
ചോറിനകത്തോട്ട് എടുക്ക്.
ആ ചോറിനകത്ത് എടുക്കുന്നത് നമുക്ക് മറ്റേ ഇതിലെടുക്കാം, വേറെ പാത്രത്തിലെടുക്കാം.
ഉം.
പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഇത് കണ്ടോ, ഇത് എന്നാന്ന് വെച്ചാൽ ഇത് പാച്ചോറിന് പച്ചരി വേവിച്ച് വെച്ചേക്കുന്ന.
ഇതെന്നാ ഇത്? നാളെ ശർക്കരപ്പാനി ഒഴിച്ചാൽ മതി അല്ലേ?
ആ നാളെ ഇതിൻ്റെ അകത്തോട്ട് ഇതേണ്ടേ പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പച്ചരി വേവിച്ച് വെച്ചിട്ട് ദേ ശർക്കര പാനിയാക്കി വെച്ചേക്കുന്നു. ഇതിപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ചോറ് ആവശ്യത്തിന് എടുക്കുക. പാനിയും തേങ്ങാപ്പീരയും ഇച്ചിരി ഏലക്കാപ്പൊടിയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് എടുക്കുക. പാച്ചോറ് റെഡി, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്.
ഉം. പാത്രത്തിന് സൈഡിലോട്ട് വിളമ്പ്.
ഓക്കെ, എൻ്റെ പാത്രത്തിൻ്റെ സൈഡിൽ വിളമ്പാം.
ഈ ലൈറ്റിന് തന്നെ പറ്റി
അത് ട്യൂബ് കിടന്ന് മിന്നി കളിക്കുക. മിന്നി disco break, disco dance break അല്ല. ഇത് കുമ്പളങ്ങ ഇതണ്ടേ,
കുമ്പളങ്ങി നൈറ്റ്സ്.
കുമ്പളങ്ങ നൈറ്റ്സ്. പിന്നെ കണ്ണിന് എന്തൊരു അഴുക്കായി ഈ ലൈറ്റ് ഇങ്ങനെ കിടന്ന് മിന്നിട്ട്. ഇതേണ്ടേ
ഒരു വിളിക്ക്.
ഇതേണ്ടേ തോരന്. ദേ മുളകിട്ട മീൻകറിയുടെ സ്പൂൺ എന്ത് ചെയ്യും?
മുളകിട്ടതാണോ ഇതിൻ്റെ അകത്ത്?
മുളകെന്ന് വെച്ചാൽ മൊത്തത്തിൽ മുളകുണ്ടല്ലോ. ദേ നല്ലൊരു കഷ്ണം നടുക്കുന്നതിനെ എടുത്തേക്കാം. ദേ കണ്ടോ, ഇച്ചിരി ചാറും കൂടി ഒഴിക്കാവേ. കാണാവോ?
ഉം.
ഇനി ഇതും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കണം.
പായസം ഇടുന്നില്ലേ?
പായസം ഇതിൻ്റെ അകത്ത് ഇടാനാണോ?
അല്ലേ?
പായസം വേറെ കഴിച്ച് കാണിക്കണോ?
ഉം, ഉം. വേണ്ട.
വേണ്ടേ? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ Dinner സ്പെഷ്യൽ.